JP astro ലൈഫിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അസ്ട്രോളർ Janardhananpillai. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, സ്കൂളൊക്കെ തുറന്നു, കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ തുടങ്ങി. അപ്പോൾ അവരെ സംബന്ധിക്കുന്ന കാര്യം, കാരണം പോലീസിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളും ടി വിയും ഒക്കെ പരിശോധിക്കുമ്പോൾ കുട്ടികളുടെ വഴിതെറ്റിപ്പോകുന്ന പല സാഹചര്യങ്ങളും നമുക്കറിയാനും അതുപോലെ മനസ്സിലാക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അത് ചെറുപ്രായത്തിലുള്ള കുട്ടികൾ പോലും അവർ ശരിയാണോ തെറ്റാണോ എന്നറിയാതെ അവർ വേണ്ടാത്ത വഴിയിലൂടെ പോകുന്നു എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ ചെറുപ്പത്തിലെ കുട്ടികൾ വഴി തെറ്റാതിരിക്കാൻ നമ്മളെന്തു മുൻകരുതലാണ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ അസ്ട്രോളജി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്ന് പറയുമ്പോൾ ഏത് കുഞ്ഞിനും ഒരു ജനനസമയം കാണും. ആ ജനനസമയം അനുസരിച്ച് ഒരു ജാതകം കാണും. ആ ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ആ കുഞ്ഞുങ്ങൾ ചെറുപ്പത്തിൽ എങ്ങനെയൊക്കെ ആകാൻ സാധ്യതയുണ്ട് എന്നുള്ള സൂചന തരുന്നുണ്ട്. ആ സൂചന നമ്മൾ മനസ്സിലാക്കി രക്ഷകർത്താക്കൾ, അച്ഛനും അമ്മയും വീട്ടിലുള്ളവരും അത് ശ്രദ്ധിച്ച് അവരുടെ ഒരു കണ്ണ് അവരുടെ മേൽ നമ്മൾക്കുണ്ടെങ്കിൽ അവരുടെ ജീവിതം വളരെ പുരോഗതിയിലേക്ക് പോകും, അതുപോലെ തന്നെ ഉയർച്ചയിലേക്കും പോകും. ചെറുപ്പത്തിൽ നശിച്ചു പോകുന്ന ബാല്യങ്ങളെ ഓർത്ത് നമുക്ക് ദുഃഖിക്കേണ്ടി വരത്തില്ല. കാരണം അവർ ഈ രാജ്യത്തിൻ്റെ സ്വത്താണ്. നാളത്തെ നമ്മുടെ ഭാവിയുടെ, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി നിർണ്ണയിക്കേണ്ടവരാണ്. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്കും ഭാവിക്കും നല്ല കുറേ കാര്യങ്ങൾ നമ്മുടെ അസ്ട്രോളജിയിലുണ്ട്. അത് നമുക്ക് എന്താണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുഞ്ഞുങ്ങളിലെ സ്വഭാവം മൂന്നാം ഭാവം ചിന്തിക്കും എന്നുള്ളതാണ്. മൂന്നാം ഭാവം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ ബാല്യകാലം സൂചനയൊക്കെ, ചെറുപ്പകാലത്തിലെ സൂചനയൊക്കെ തരുന്ന ഒരു ഗ്രഹമെന്ന് പറയുന്നത് ബുധനാണ്. ചന്ദ്രൻ മാതാവിൻ്റെ ശ്രദ്ധയും പരിചരണവും സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. കാരണം ചന്ദ്രൻ അമ്മയാണ്, അതുപോലെ തന്നെ ആരെയാണോ ഉദ്ദേശിക്കുന്നത് ആ ആളിൻ്റെ മനസ്സുമാണ്. ചെറിയ പ്രായത്തിൽ നിർബന്ധശീലം വരിക, മത്സരബുദ്ധി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ചിലർ പിടിച്ചാൽ പിടിച്ചിടത്ത് തന്നെ നിൽക്കും, കൊച്ചു കുഞ്ഞുങ്ങളായാലും വാശി. അപ്പം അങ്ങനെയുള്ള വാശിയും വൈരാഗ്യവും മത്സരബുദ്ധിയുമൊക്കെ സൂചിപ്പിക്കുന്നത് ചൊവ്വയാണ്.
രാഹു ചെറിയ ചെറിയ തെറ്റുകളെ വലുതാക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രഹമാണ് എന്ന് പറയുമ്പോൾ അതൊരു കുരുട്ട് ബുദ്ധിയും വളഞ്ഞ ബുദ്ധിയും എളുപ്പ ബുദ്ധിയും കുറുക്കുവഴി അങ്ങനെയൊക്കെ പലതും രാഹുവിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും എന്നുള്ളതാണ്. ശുഭയോഗ ദൃഷ്ടികളൊന്നുമില്ലാതെ രാഹു നിൽക്കുന്നുണ്ടെങ്കിൽ ആരുടെ ഏത് കുഞ്ഞിൻ്റെ ജാതകത്തിലായാലും കള്ളത്തരം ചെയ്യാനും ചെറിയ ചെറിയ തെറ്റുകൾ എന്ന് പറയുമ്പം കുഞ്ഞു മനസ്സിൽ മറ്റു കുട്ടികളുടെ സാധനങ്ങൾ മോഷ്ടിക്കുക എന്നൊക്കെ പറയും. മോഷണം ഒരു തെറ്റാണോ എന്ന് ചോദിച്ചാൽ അവർക്ക് തെറ്റ് ശരി അറിയത്തില്ല, അത് തന്നെ. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ കള്ളത്തരങ്ങൾക്ക് പ്രേരണ ചെലുത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചന്ദ്രൻ മനസ്സിൻ്റെ ആൾ കൂടി, മനസ്സിൻ്റെ കാരകൻ കൂടി ആയതുകൊണ്ട് ചന്ദ്രൻ മോശമായാൽ എന്ന് പറഞ്ഞാൽ ചന്ദ്രന് പാപയോഗ ദൃഷ്ടിയൊക്കെ വരിക, ബലമില്ലാതെ വരിക, അങ്ങനെയൊക്കെയാണെങ്കിൽ വിദ്വേഷവും പകയും മനസ്സിൽ വെച്ചുകൊണ്ട് പെരുമാറും. അങ്ങനെയുണ്ട് കുട്ടികൾ. വളരെ ഒരു ക്ലാസ്സിൽ പഠിക്കുന്നവരായാലും ഒന്നിച്ചു പോകുന്നവരായാലും ഒന്നിച്ച് കഴിയുന്നവരായാൽ പോലും എന്തെങ്കിലും നിസ്സാര കാര്യം മതി ഈ പകയും വിദ്വേഷവുമൊക്കെ മനസ്സിൽ വെച്ച് തരം കെട്ടുമ്പോഴൊക്കെ അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുകയും ചെയ്യും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വ്യാഴം അതാണ് വിവേചന ബുദ്ധി തരുന്ന ഒരു ഗ്രഹം എന്ന് പറഞ്ഞാൽ ഏത് കാര്യത്തെയും തിരിച്ചറിവുണ്ടാക്കാനും അതുപോലെ തന്നെ നല്ല ബുദ്ധി അത് എത്രമാത്രം മെച്ചപ്പെട്ട രീതിയിൽ ലഭിക്കും എന്നുള്ളതൊക്കെ തന്നെ വ്യാഴത്തെ സംബന്ധിച്ച് നമുക്കറിയാൻ പറ്റും. ബുധന് പാപയോഗം വരിക എന്ന് വിചാരിക്കുക, വന്നാൽ ഒരു കാര്യവും വ്യക്തമായിട്ട് അവർക്ക് അവതരിപ്പിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. കാരണം ബുധൻ വാക്കിൻ്റെയും കൂടി ആളാണ്. അപ്പോൾ സംസാരിക്കുമ്പോൾ തടസ്സം വരിക, അതുപോലെ കൊഞ്ഞ വരിക, പിന്നെ വിട്ട് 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 നിർത്തി നിർത്തി സംസാരിക്കുക. അങ്ങനെ സംസാരിക്കുമ്പോൾ അതിന് പലപ്പോഴും സ്റ്റോപ്പ് ചെയ്യേണ്ടി വരിക എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നിന്ന് പോവുക, പിന്നെ ഓർത്തോർത്ത് എന്തെങ്കിലുമൊക്കെ പറയുക, അതുപോലെ തന്നെ പറയുന്നത് തെറ്റിപ്പോവുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. മൂന്നാം ഭാവം മോശമായാൽ കുട്ടികൾ ബോധപൂർവം പലതും മറച്ചു വയ്ക്കും എന്നുള്ളതാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ ചെയ്യുന്ന വളരെ ചെറിയ പ്രായത്തിൽ ഒരു പ്രധാന കാര്യം നമ്മൾ ഓർക്കേണ്ടത്, രക്ഷകർത്താക്കൾ ഓർക്കേണ്ടത്, അവർക്ക് തെറ്റും അറിയത്തില്ല ശരിയും അറിയത്തില്ല. അപ്പോൾ അവർ ഓരോന്ന് ചെയ്യുന്നു. ചെയ്യുമ്പോൾ ഈ ചിലർ മൂന്നാം ഭാവം മോശമായാൽ ഉള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ തെറ്റും ശരിയും ബോധ്യമായി തുടങ്ങുന്ന ഒരു പ്രായത്തിലേക്ക് കടക്കുമ്പോൾ ഇവരിവരുടെ തെറ്റുകൾ ബോധപൂർവം മറച്ചു വയ്ക്കും, അഥവാ ഒളിച്ചു വയ്ക്കും.
എന്ന് പറഞ്ഞാൽ തെറ്റിലേക്ക് പോകാനുള്ള സാധ്യത കൂടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ശനിയെ സംബന്ധിച്ച് പറയുമ്പം ഇത് അധ്വാനശീലത്തെ സൂചിപ്പിക്കും. അധ്വാനശീലം വളർത്തുന്ന ഒരു അല്ലെങ്കിൽ ഉണ്ടാക്കുന്ന ഒരു ഗ്രഹമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചുമ്മാതിരിക്കത്തില്ല, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുരുട്ടുപണികളൊക്കെ ചെയ്ത് അവിടെയും ചെയ്ത് ഇവിടെയും ചെയ്ത് ചില കുട്ടികളൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു മനോഭാവത്തെ സൂചിപ്പിക്കുന്ന ഒരു ഗ്രഹം. അതുപോലെ തന്നെ അലസതയെയും മോശമാണെങ്കിൽ ശ്രദ്ധക്കുറവിനെയും മടിയെയും സമ്മർദ്ദത്തെയും, കാരണം അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഓരോ പഠിക്കുക പഠിക്കുക, നിനക്കെന്താ ഫസ്റ്റ് റാങ്കില്ലല്ലോ, 100-ൽ 100 എന്നും പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ട് അങ്ങ് തെള്ളി വിടുമ്പം സമ്മർദ്ദം. അപ്പം അങ്ങനെ സമ്മർദ്ദം, അതുപോലെ വിഷമം, ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ശനിയാണ്. ശനിയുടെ ബലവും യോഗദൃഷ്ടിയും ഭാവവും അനുസരിച്ച് നല്ലതും ചീത്തയുമായ സംഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് കുട്ടികളിൽ. മൂന്നാം ഭാവം മറ്റൊരു കാര്യം കൂടി സൂചിപ്പിക്കുന്നുണ്ട്, ഇളയ സഹോദരങ്ങളെ. അപ്പോൾ അതുപോലെ കൂട്ടുകാരെ, സഹപാഠികൾ, പരിസരത്തുള്ളവർ, ഇതെല്ലാം മൂന്നിൽ വരും. അപ്പോൾ ഇവരുമായിട്ടൊക്കെയുള്ള ബന്ധം മനസ്സിലാക്കാൻ ഈ മൂന്നാം ഭാവം കൊണ്ട് നമുക്ക് സാധിക്കും. കാരണം ഇളയ കുഞ്ഞുങ്ങളോടും അതുപോലെ തന്നെ ഇവരുടെ സഹപാഠികളോടും കൂട്ടുകാരോടും ഒക്കെ എങ്ങനെയുള്ള ആയിരിക്കും, അവരേത് തരക്കാരായിരിക്കും, അല്ലെങ്കിൽ ഇവന് അവരുമായിട്ടൊക്കെ എങ്ങനെയുള്ള ബന്ധമായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റും. നാലാം ഭാവം എന്ന് പറയുമ്പോൾ ഇനി ഭാവത്തിലെ കുറച്ച് കാര്യങ്ങളും കൂടെ പറയാം. നാലാം ഭാവം എന്ന് പറയുന്നത് വീടും മാതാവ്, വീട്, വാഹനം, അമ്മ, അമ്മാവന്, ഇങ്ങനെയൊക്കെയുള്ള വീട്ടിലെ ആൾക്കാരും അമ്മയും ഒക്കെയാണ്. അപ്പോൾ ചന്ദ്രൻ മാതാവും മനസ്സുമാണ്. അപ്പോൾ വീട്ടിലെ അനുഭവങ്ങൾ, അച്ഛനമ്മമാരുടെ ജീവിതം, അവരുടെ പെരുമാറ്റം, അമ്മ കുഞ്ഞിനെ എങ്ങനെ കരുതലോടെ കാണുന്നു, വളർത്തുന്നു, ഇതെല്ലാം മനസ്സിലാക്കി തരുന്നത് നാലാം ഭാവവും ചന്ദ്രനുമാണ്. എന്ന് പറയുമ്പം പ്രസവിച്ച് ഒരു പരുവാകുന്നത് വരെ ആ കുഞ്ഞ് അമ്മയുടേതാണില്ല. അപ്പോൾ അമ്മ എങ്ങനെയാണ് ഒരു കുഞ്ഞിനെ ശ്രദ്ധിക്കുന്നത്, ആ കുഞ്ഞിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യുന്നത്, ആ കുഞ്ഞിൻ്റെ കരുതൽ എങ്ങനെ നടത്തുന്നു എന്ന് പറഞ്ഞാൽ കരുതൽ എത്രമാത്രം കരുതലോടെയും ശ്രദ്ധയോടെയും ആ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അമ്മയ്ക്ക് ശ്രദ്ധയുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഞ്ചാം ഭാവം കുഞ്ഞിൻ്റെ ബുദ്ധിയെയും കഴിവിനെയും ചന്ദ്രൻ മാനസികാവസ്ഥയെയും സൂചിപ്പിക്കുന്നതാണ്. നിത്യജീവിതത്തിൽ കുട്ടിയുടെ ചെറുപ്രായത്തിൽ ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്ത പ്രായത്തിൽ മാതാവ് നിത്യജീവിതത്തിൽ അന്നന്നുള്ള കാര്യങ്ങളിൽ ശരിയേത് തെറ്റേത് എന്ന് കുഞ്ഞിനെ മനസ്സിലാകുന്ന വിധത്തിൽ പഠിപ്പിച്ച് അടിച്ചും ഭീഷണിപ്പെടുത്തിയൊന്നുമല്ല വളരെ ചെറിയ പ്രായത്തിൽ കുട്ടികളെ വളർത്തേണ്ടത്. അപ്പോൾ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ സ്നേഹത്തോടു കൂടി ഉപദേശിച്ച് മാറ്റിയെടുക്കുക എന്നുള്ളതാണ്. അപ്പം നല്ല ശീലങ്ങളും നല്ല കഥകളും നല്ല അനുഭവങ്ങളും മാനസികമായ ഉല്ലാസവും ബുദ്ധിപരമായ കഴിവും ഉണ്ടാക്കിയെടുക്കുന്നതിൽ അമ്മ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വെറുതെ കുട്ടികളെ ശകാരിച്ചത് കൊണ്ടോ വിരട്ടിയത് കൊണ്ടോ തല്ലിയത് കൊണ്ടോ ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. ചെറുപ്രായത്തിൽ, തീരെ ചെറിയ പ്രായത്തിൽ ഇതൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ കുറേ അങ്ങ് വളർന്നതിന് ശേഷം രണ്ട് തല്ല് കൊടുത്താൽ അവരോട്ട് നേരെ ആകത്തുമില്ല. അതുകൂടി നമ്മൾ ആലോചിക്കണം. അപ്പം ചെറുപ്രായത്തിൽ നമ്മളവരെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിലെ തെറ്റുകൾ അവരുടെ പ്രായത്തിനനുസരിച്ച് ഉപദേശമോ ശകാരമോ ഏതാണോ നല്ലത്, നല്ലതിലേക്ക് നയിക്കാൻ പ്രേരകമാകുന്നത് ഏതാണോ അതനുസരിച്ച് ചെയ്യണം. അതാണ്. തീരെ ചെറിയ പ്രായത്തിലല്ലാത്ത കുട്ടികളുടെ തെറ്റുകൾ മറ്റുള്ളവർ അറിഞ്ഞാൽ നാണക്കേടാണ് എന്ന് കരുതി കുട്ടികളുടെ മുമ്പിൽ വെച്ച് തെറ്റിനെ ന്യായീകരിച്ച് സംസാരിക്കുന്നതും തെറ്റ് ചൂണ്ടിക്കാട്ടിയവരെ കുറ്റക്കാരായി ചിത്രീകരിക്കുന്നതും കുട്ടികളെ നന്നാക്കുകയല്ല നശിപ്പിക്കാനേ ഉതകൂ എന്ന് രക്ഷകർത്താക്കൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതാണ്. കാരണം ആ കുഞ്ഞിൻ്റെ മനസ്സിലുണ്ടാകുന്ന എന്താണെന്നറിയോ? ഞാൻ ചെയ്യുന്നത് തെറ്റല്ല എന്ന് വീട്ടിലുള്ളവർക്കറിയാം, അച്ഛനും അമ്മയ്ക്കും അറിയാം. അവരിതുവരെ അത് തെറ്റാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നാണ് കുട്ടികൾ ചിന്തിക്കുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുമ്പോൾ ആ കുട്ടി അത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചെറിയ പ്രായത്തിൽ കുട്ടികൾക്ക് കാണുന്നതെല്ലാം എന്താണെന്നറിയാൻ ഓരോന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കും. അതെന്താമേ, ഇതെന്താമേ, മറ്റേ, ഇങ്ങനെ ഓരോ സംശയങ്ങൾ ഈ സമയത്ത് അവരെ ശാസിക്കുന്ന മാതാപിതാക്കളുണ്ട്. നിനക്ക് വേറെ ജോലിയൊന്നുമില്ല, ചുമ്മാ അവിടെ എങ്ങാനും പോയിരിക്കുക എന്നൊക്കെ. അപ്പോൾ ആവശ്യമുള്ളത് നീ അറിഞ്ഞാൽ മതി എന്നൊക്കെ പറയുന്നവരും അവരെ കുറ്റപ്പെടുത്തുന്നവരുമൊക്കെ ആ കുട്ടി മാതാപിതാക്കളുമായിട്ട് പല കാര്യങ്ങളും എന്ന് പറഞ്ഞാൽ കുട്ടിക്കുണ്ടാകുന്ന ഏതെങ്കിലും പ്രത്യേകമായ സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന സംഭവങ്ങളാണെങ്കിൽ പോലും അത് തെറ്റാണോ ശരിയാണോ എന്ന് കുട്ടികൾക്കറിയത്തില്ല. അക്കാര്യം ഇവരോട് പങ്കുവയ്ക്കാൻ അവർ തയ്യാറാവത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് അമ്മയ്ക്കും അച്ഛനും ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ള ഒരു വിചാരം കൊണ്ട് പലതും അവർ മറച്ചു വയ്ക്കും, അല്ലെങ്കിൽ മൂടി വയ്ക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച് അത് ഒരു വലിയ മാനസിക സംഘർഷത്തിന് ഇടവരികയും ചെയ്യും. കാരണം പല വീടുകളിലും കുട്ടികൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് സ്കൂളിലെ അധ്യാപകരാണ് കണ്ടുപിടിച്ച് വേണ്ട കാര്യങ്ങളിലേക്ക് പോകുന്നത്, വീട്ടുകാരറിയുന്നില്ല എന്നുള്ള. അപ്പോൾ അത്തരത്തിൽ കുട്ടികൾ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പം അവരെ വരട്ടുമൊന്നുമല്ല, അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. കാരണം രക്ഷിതാക്കളുടെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവരെന്തെങ്കിലുമൊക്കെ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ ഒന്നിൽ TV വിയിലായിരിക്കും, അല്ലെങ്കിൽ മൊബൈലിലായിരിക്കും. അപ്പോൾ അവർക്കത് തടസ്സമാകുന്നത് കൊണ്ടാണ് ഇവരുടനെ ദേഷ്യപ്പെടുന്നത്. ഇത് കണ്ടു വളരുന്ന കുട്ടിയും അതിൽ ഭ്രമിച്ചു പോയത് അങ്ങ് പോയാൽ, എന്ന് പറഞ്ഞാൽ TV വിയോ മൊബൈലോ കാണുമ്പോൾ അതിലങ്ങ് വീണു പോകുന്നതിന് ആരെ കുറ്റം പറയാനാ? അതൊക്കെ തന്നെയാണ് വേണ്ടാത്ത പലതും കുഞ്ഞുങ്ങൾ പഠിക്കാൻ പ്രേരിക്കുന്നത്. ആണ് ആവശ്യമില്ലാത്ത പല കാര്യങ്ങളും കുട്ടികൾ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതുമൊക്കെ അത്തരം ആ ഒരു മീഡിയയിൽ നിന്നൊക്കെയാണ്. അപ്പോൾ അഞ്ചാം ഭാവം മനസ്സും ബുദ്ധിയും പുണ്യവും നൽകുന്നതാണ്. ഏഴാം ഭാവം ഓരോ വിധത്തിൽ ചിന്തിച്ച് ജീവിതമാർഗം, നേരായ വഴി, സമൂഹവുമായുള്ള ബന്ധം എന്നിവയെല്ലാം കാണിക്കുകയും ചെയ്യുന്നു. 11-ാം ഭാവം ഒരാളുടെ ജീവിതത്തിൽ നേടുന്നതും ലഭിക്കുന്നതുമായ ലാഭത്തെ, ജീവിതം എത്രത്തോളം ലാഭമാകും അല്ലെ ഗുണമുള്ളതാകും എന്നൊക്കെ ചിന്തിക്കുന്നത്. 5, 7, 11 ഭാവങ്ങൾ ഒരാളുടെ ജീവിതത്തിലെ വ്യക്തിത്വത്തെ ഉണ്ടാക്കുന്നതാണ്. ഒരാളുടെ വ്യക്തി എന്ന് ഒരു വ്യക്തി, നമ്മളൊരു പേര് കേൾക്കുമ്പോൾ തന്നെ ആ പേര് അടങ്ങിയിരിക്കുന്ന ആ വ്യക്തിയെ നമ്മൾ മാനിക്കുകയോ മാനിക്കാതിരിക്കുകയോ ബഹുമാനിക്കുകയോ ഒക്കെ ചെയ്യുന്നത് ആ വ്യക്തിത്വം കൊണ്ടാണ്. നമ്മൾ കാണുമ്പോൾ ബഹുമാനിക്കുകയും എഴുന്നേറ്റ് നിൽക്കുകയും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ വളരെ പിന്നെ ബഹുമാനത്തോടു കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആ ആളിൻ്റെ വ്യക്തിത്വമാണ്. അപ്പം അങ്ങനെ വ്യക്തിത്വം ഉണ്ടാകുന്ന ഭാവമാണ് 5, 7, 11 എന്നുള്ളത്. സ്വഭാവ രൂപീകരണത്തിൽ ചെറിയ പ്രായം മുതൽ ശ്രദ്ധിച്ച് സമൂഹത്തിൻ്റെയും കുടുംബത്തിൻ്റെയും അച്ഛനമ്മമാർക്കും ഗുണകരമായ രീതിയിൽ സമൂഹത്തിനും കുടുംബത്തിനും വീട്ടിലുള്ളവർക്കും ബന്ധുക്കൾക്കും അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഗുണകരമായ വിധത്തിൽ അവരെ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് അച്ഛൻ്റെ അമ്മയുടെയും കടമ. അല്ലാതെ ക്ലാസ് ഫസ്റ്റ് ആവണം അല്ലെങ്കിൽ സ്കൂൾ ഫസ്റ്റ് ആവണം, അതിനോരോ ഓഫറുകൾ കൊടുക്കുക ഓരോരോ പ്രായത്തിൽ. നിനക്കത് ഞാൻ വാങ്ങിച്ചു തരാം, ഇത് ഞാൻ വാങ്ങിച്ചു തരാം എന്നൊക്കെ പറഞ്ഞ് കുട്ടികളെ പഠിപ്പിച്ച് അവരതിനു വേണ്ടിയല്ല പഠിക്കുന്നത്. നിങ്ങൾ കൊടുക്കുന്ന ഓഫറിന് വേണ്ടി അവർ ചിലപ്പോൾ പഠിക്കുന്നു, ചിലപ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന മാർക്ക് ഉണ്ടാക്കി തരുന്നു. അപ്പോൾ ഇങ്ങനെ ഓഫർ ഇല്ലാതെ വരുമ്പോൾ അത് ഒരു പ്രായം കഴിയുമ്പോൾ ഇവർ ഓഫർ കൂട്ടും. അതാണ് ചെറിയ പ്രായത്തിൽ എന്തെങ്കിലും സാധനം മതി എന്ന് പറയുമ്പം 5-ാം ക്ലാസ് കഴിഞ്ഞ് 7-ാം ക്ലാസ് ആകുമ്പോൾ ബൈക്ക് വേണമെന്ന് പറയും. ആണാ നിങ്ങൾ ഇങ്ങനെ പോകുന്ന ജീവിതമൊന്നും ജീവിതമാകത്തില്ല. കാരണം നിങ്ങളുടെ കാലശേഷവും അവർ ജീവിക്കാനുള്ളതാണ് എന്നുകൂടി രക്ഷകർത്താക്കൾ മനസ്സിലാക്കണം. അപ്പോൾ അങ്ങനെ അതുപോലെ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ കലഹിക്കുമ്പം അത് കുട്ടികളുടെ മനസ്സിൽ കുട്ടികളുടെ മുന്നിൽ വെച്ച് അത്തരം സീനുകൾ ഉണ്ടാകാതിരിക്കാൻ അവർ ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവരത് കണ്ടു വളരുന്നു, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കുന്നു എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോടുള്ള ഒരു മനോഭാവവും ആ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെയൊക്കെ വരും. അതുപോലെ ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കൊച്ചുങ്ങൾ ഈ പ്രായമുള്ളവർ കേൾക്കുന്ന രീതിയിൽ ചില തെറികളും പറയും, ചില ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളൊക്കെ പറയും. അത് കൊച്ചു വർത്തമാനമാണെന്നും പറഞ്ഞ് വീട്ടിൽ പ്രായമുള്ളവരിരുന്ന് അങ്ങ് ചിരിച്ചട്ടഹസിക്കുമ്പോൾ അവർ വിചാരിക്കും ഇതെന്തോ മഹാകാര്യമാണ്. കാരണം കൊച്ചു കുഞ്ഞുങ്ങൾക്കറിയത്തില്ല ഇത് പറയാൻ കൊള്ളാമെന്ന് വന്നു കൊള്ളാത്താന്ന് വന്നു. അപ്പം വീട്ടിലുള്ളവർ അത് കേട്ട് സന്തോഷിക്കുകയും കൈകൊട്ടിച്ചിരിക്കുകയും ഒന്നും ചെയ്യാതെ അവരെ തല്ലുവോ വഴക്ക് പറയുകയോ ഒന്നും ചെയ്യാതെ അത് കൂടുതൽ ശ്രദ്ധ കൊടുക്കാതെ അവരെ ആ ശ്രദ്ധയിൽ നിന്നും മാറ്റുക എന്നുള്ളതൊന്ന്, അവരുടെ മുന്നിൽ വെച്ച് അത്തരം വാക്കുകളോ പ്രയോഗങ്ങളോ ഒന്നും നടത്താതിരിക്കുക എന്നുള്ളത് മറ്റൊരു കാര്യം. അവരെ സ്നേഹപൂർവ്വം അത്തരം വർത്തമാനത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുക എന്നുള്ള, അല്ലാതെ ചാടിച്ചെന്ന് നിൻ്റെ അണ്ണാക്കിൽ മുളക് തേക്കും, അങ്ങനെ തേക്കും, ഇങ്ങനെ തേക്കും എന്നൊക്കെ പറയുമ്പോൾ ഒരു പക്ഷേ നിങ്ങളോട് ചിലപ്പോൾ പറയത്തില്ലായിരിക്കും, കാരണം പേടിച്ച്, പക്ഷേ മറ്റുള്ളവരോട് പറയും. അപ്പോൾ അങ്ങനെയൊന്നും അല്ലാതെ കുട്ടികളെ വ്യക്തിത്വ ബോധം, കടമ, ഇതൊക്കെ ബോധ്യപ്പെടുന്ന വിധത്തിൽ അവരെ സമൂഹത്തിലെ നല്ല വ്യക്തികളായിട്ട് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരിക്കണം അവരുടെ ബാല്യകാലം മുതൽ നമ്മൾ കാണേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. ഈ ഓരോ വീഡിയോയിലും ഇപ്പോൾ ജ്യോതിഷം പഠിക്കുന്നവർക്കായാലും ജ്യോതിഷം ഇഷ്ടപ്പെടുന്നവർക്കായാലും ഒക്കെ തന്നെ അസ്ട്രോളജിയിലില്ലാത്ത ഒരു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് ഇതിനെ ഏറ്റവും വലിയ ഒരു മഹത്വമായിട്ട് കാണേണ്ട ഒരു കാര്യം. അത് നല്ല രീതിയിൽ അസ്ട്രോളജി പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെ കാര്യമാണ്, അസ്ട്രോളജിയുടെ പേരും പറഞ്ഞ് മനുഷ്യനെ പറ്റിക്കുന്നവരുടെ കാര്യമല്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു കുഞ്ഞിൻ്റെ കാര്യം പോലും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാനും അവരെ നല്ല നിലയിൽ എത്തിക്കാനും കഴിയും എന്നുള്ളത് കൊണ്ട് അത് മനസ്സിലാക്കി പ്രവർത്തിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.